അപ്പോൾ നമ്മുടെ ഗിവ് അവേ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ ഗിവ് അവേ സംബന്ധിക്കുന്ന ചില ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ, ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നമ്മൾ ഈ ഗിവ് അവേ നടത്തി വരികയാണ്. മൂന്ന് മാസമായിട്ട് ഗിവ് അവേ നടത്തി വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോയിലും ഞാൻ നിരന്തരമായിട്ട് ഈ ഗിവ് അവേ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുൻപ് വരെ നമ്മുടെ ഗിവ് അവേ വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ചെറിയ അപകടം സംഭവിച്ചത്. അത് അപകടം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് വരെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഗിവ് അവേയിൽ പങ്കെടുത്തത്. വളരെ കുറച്ച് ആൾക്കാർ പങ്കെടുത്തെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ആൾക്കാർ, വളരെയധികം ആൾക്കാർ വന്ന് പങ്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും കൂടെ ബുക്ക് അടിച്ചു കൊടുക്കാനുള്ളൊരു സെറ്റപ്പ് ഒന്നും എൻ്റെ കയ്യിലോ എൻ്റെ പബ്ലിഷറുടെ കയ്യിലോ എൻ്റെ സെല്ലറുടെ കയ്യിലോ ഉണ്ടായിരുന്നില്ല. അതായത് ആയിരം ബുക്കുകൾ കൂടുതൽ വിൽക്കേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഈ ഗിവ് അവേ നിർത്തണം, അല്ലെങ്കിൽ ഈ ബുക്കിൻ്റെ വിൽപ്പന തന്നെ നിർത്തണം എന്നൊരു ബോധ്യത്തോടു കൂടിയാണ് ഞാനും എൻ്റെ പബ്ലിഷറും ഈ പരിപാടിയായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗിവ് അവേ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോഴത്തേന് ഈ ബുക്ക് ഓർഡർ ചെയ്യുന്നവരുടെ എണ്ണം വല്ലാതെ അങ്ങ് വർദ്ധിച്ചു. വല്ലാതെ അങ്ങ് വർദ്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിൽ കൂടിയ ബുക്കിൻ്റെ ഓർഡർ ലഭിക്കാൻ തുടങ്ങി. അതായത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഓർഡർ ചെയ്യാൻ ശ്രമിച്ച ആൾക്കാർക്കറിയാം ഈ ബുക്ക് ആമസോണിൽ അവൈലബിൾ അല്ലായിരുന്നു. ഞങ്ങൾ അവൈലബിൾ അല്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളതിൻ്റെ സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആക്കി ബുക്കിൻ്റെ പരിപാടി തന്നെ നിർത്തി. അങ്ങനെ ബുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതോടുകൂടി ധാരാളം ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ എനിക്ക് മെയിൽ അയക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ മെയിൽ അയക്കുന്ന പലരും എന്ന് പറഞ്ഞാൽ വളരെ കാലമായിട്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് പലരും നമ്മുടെ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് തന്നെ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മുടെ ചാനലിൻ്റെ സപ്പോർട്ടേഴ്സായിട്ടുള്ള ആൾക്കാരാണ് എനിക്ക് മെയിൽ അയച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, നിങ്ങളെ ഞാൻ ഗിവ് അവേ പങ്കെടുപ്പിക്കത്തില്ല, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് തരാൻ ബുക്കില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഈ ബുക്ക് പ്രിൻറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ അവസാന നിമിഷം പോയി ഈ ബുക്ക് പ്രിൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാനൊരു കോട്ടയംകാരനായതുകൊണ്ടും കോട്ടയത്ത് ധാരാളം പ്രിൻറ്റിംഗ് പ്രസ് ഉള്ളതുകൊണ്ടും ഈ പ്രിൻറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരോട് പരിചയമുള്ളതുകൊണ്ടും നമ്മളിത് വീണ്ടും പ്രിൻറ്റ് ചെയ്തു വീണ്ടും പ്രിൻറ്റ് ചെയ്ത് ലോഡ് ചെയ്തു. പക്ഷേ ഈ മെയിൽ അയച്ച പല ആൾക്കാർക്ക് മേടിക്കാൻ പറ്റില്ല. അതിന് മുമ്പ് തന്നെ ഈ സാധനം വീണ്ടും ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ ബുക്കിൻ്റെ പബ്ലിഷറും അതുപോലെ ഈ ആമസോണിലെ ബുക്കിൻ്റെ സെല്ലറും യുദ്ധകാലാടിസ്ഥാനത്തിൽ പണിയെടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഗിവ് അവേ ഇവിടം വരെ എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ ഈ അവസാനം ഓർഡർ ചെയ്ത ആൾക്കാർക്കൊക്കെ ഈ ബുക്കിൻ്റെ ഡെലിവറി സമയം കാണിക്കുന്ന വളരെ കൂടിയൊരു സമയമായിരിക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് പ്രിൻറ്റ് ചെയ്ത സാധനം കയ്യിലില്ലാഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനൊരു സപ്പോർട്ട് എനിക്ക് കിട്ടുമെന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ഇത്രയും കാര്യമായ രീതിയിൽ എന്നെയും എൻ്റെ ഈ ജനാലകൾ എന്ന പുസ്തകത്തെയും സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരോടും ഞാൻ ഇപ്പോൾ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഈ ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാവരുടെയും, അതായത് ഇതുവരെ ആമസോണിൽ നിന്നും ഈ പുസ്തകം വാങ്ങിയ എല്ലാവരുടെയും ഓർഡർ നമ്പറും പേരും നമ്മൾ ആമസോണിൽ നിന്നും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കളക്ഷൻ പൂർത്തിയാവണേ, അതായത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരും ഓർഡർ നമ്പറും അടങ്ങുന്ന ഒരു ലിസ്റ്റ് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാവരും ആ ലിസ്റ്റ് നോക്കി നിങ്ങളുടെ പേരും ഓർഡർ നമ്പറും ആ ലിസ്റ്റിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അഥവാ നിങ്ങളുടെ പേര് ആ ലിസ്റ്റിലില്ലെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ പേരും ഓർഡർ നമ്പറും നമ്മുടെ ഇമെയിൽ I ഡിയിലേക്ക്, അതായത് scientific Malayali at the rate Gmail dot com എന്ന നമ്മുടെ ഇമെയിൽ I ഡിയിലേക്ക് ഇമെയിലായിട്ട് അയക്കണം. അപ്പോൾ ഇതുവരെ ഏതാണ്ട് ആറായിരത്തോളം ആൾക്കാരാണ് ഗിവ് അവേയിൽ പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗിവ് അവേയുടെ വിജയികളെ പ്രഖ്യാപിക്കുന്നത് നറുക്കെടുപ്പിലൂടെയായിരിക്കും. അപ്പോൾ ഈ നറുക്കെടുപ്പിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, എങ്ങനെയാണ് നമ്മൾ ഈ നറുക്കെടുപ്പ് സംഘടിപ്പിക്കുന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയണമെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള ഗിവ് അവേകളുടെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഗിവ് അവേകളെന്ന് പറഞ്ഞാൽ ഗിവ് അവേകളുടെ പ്രൈസ് അനൗൺസ്മെൻറ്റ് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ആ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ് ഞങ്ങൾ വിജയികളെ തിരഞ്ഞെടുക്കുന്നത്, അല്ലെ ഒരു ഗിവ് അവേ സംഘടിപ്പിച്ച് അതിൻ്റെ നറുക്കെടുപ്പ് എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കും. അത്തരം വീഡിയോകളുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും നമ്മുടെ എൻഡ് കാർഡിലും കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോകൾ കാണുകയാണെങ്കിൽ നമ്മുടെ നറുക്കെടുപ്പ് എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്, ആ നറുക്കെടുപ്പിൻ്റെ ആ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം വ്യക്തമായിരിക്കണം, കാര്യങ്ങളെല്ലാം ട്രാൻസ്പെറൻ്റ് ആകണമെന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്. അപ്പോൾ എനിക്കും എൻ്റെ പുസ്തകത്തിന് ഇത്രയും വലിയൊരു സപ്പോർട്ട് ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വളരെ മികച്ച സപ്പോർട്ടാണ് ലഭിച്ചത്. ഒന്നാമത്തെ കാര്യം, ഇത്രയധികം ആൾക്കാർ ഈ ബുക്ക് വാങ്ങുകയുണ്ടായി. അപ്പം നിങ്ങൾ പറഞ്ഞേക്കാം ഇത് ഗിവ് അവേ പങ്കെടുക്കാൻ വേണ്ടി വെറുതെ ആൾക്കാർ വാങ്ങിയാന്നൊക്കെ വലിയൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. വളരെയധികം ആൾക്കാർ ഈ ബുക്കിനെ സംബന്ധിക്കുന്ന വളരെ ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂകൾ എനിക്ക് എഴുതി അറിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വളരെയധികം ആൾക്കാർ ആമസോണിൽ ഈ ബുക്കിന് റിവ്യൂ ചെയ്യുകയുണ്ടായി. വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ മികച്ച റിവ്യൂകൾ എഴുതുകയുണ്ടായി. അത് തന്നെയല്ല, വളരെയധികം ആൾക്കാർ വലിയ പോസ്റ്റൽ ചാർജ് കൊടുത്ത്, അതായത് രണ്ടായിരവും മൂവായിരം രൂപ വരെ പോസ്റ്റൽ ചാർജ് കൊടുത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ ബുക്ക് വാങ്ങുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ബുക്ക് വാങ്ങി ആരും തന്നെ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് ബുക്ക് വാങ്ങിയവരാകാൻ യാതൊരു സാധ്യതയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു സപ്പോർട്ട് ലഭിച്ചു എന്ന് ഞാൻ പറയുകയുണ്ടായത്. അത് നമ്മുടെ ചാനൽ കാണുന്നൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വളരെ ജെനുവിനായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇതുവരെ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് എനിക്കൊരു നെഗറ്റീവായിട്ടുള്ളൊരു കമൻറ്റോ അല്ലെ നെഗറ്റീവായിട്ടുള്ളൊരു റിയാക്ഷനോ ഒന്നും ലഭിച്ചിട്ടില്ല. നമ്മുടെ കമൻറ്റ് ബോക്സ് നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. അതിൽ വരുന്ന ഒരു എൺപത് ശതമാനം കമൻറ്റുകളും വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ക്രിയേറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്. ഇത്രയധികം ആൾക്കാർ ഇത്രയും സ്നേഹത്തോടു കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഈ ചാനൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ ഗിവ് അവേ ഇരുപത്തിനാലാം തീയതി കൊണ്ട് അവസാനിക്കും. അപ്പം ഗിവ് അവേ അവസാനിച്ചു, എനിക്ക് പ്രൈസ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളുള്ള സ്നേഹവും സപ്പോർട്ടും ഒക്കെ അവസാനിപ്പിച്ച് പോകരുത്. ഇതേ സ്നേഹത്തോടെയും സപ്പോർട്ടോടുകൂടി ഭാവിയിലും എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ നടത്തുന്ന അവസാനത്തെ ഗിവ് അവേ ഒന്നുമല്ല, ഇതിലും വലിയ ഗിവ് അവേകൾ, ഈ ഐഫോൺ ഗിവ് അവേക്കാളും വലിയ ഗിവ് അവേകൾ നമ്മൾ ഇനിയും സംഘടിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.